ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? മഴ തകർക്കുക അല്ലേ? ഓ, ഇന്ന് ഈ ചുമ്മാ ഇരിക്കുന്ന കാര്യമേ ഒരു മടിയാണ്. എന്തെങ്കിലും ചെയ്യാം. അപ്പോഴാണ് ഒരു ഐഡിയ വന്നത്. ഇവിടെ സാധനമുണ്ട്, നമുക്കൊന്ന് പറിക്കാൻ പോയാലോ? ചെറിയ തോട്ടിയൊക്കെ വെച്ച് കെട്ടി തോളത്തോട്ട് വെച്ചു. എന്നാന്നല്ലേ, ബാ നോക്കാം. പണ്ടൊക്കെ ആണെങ്കിൽ മഴക്കാലത്തിന് ഒരു ഇന്ന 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 മാസങ്ങൾ മഴയൊക്കെ പെയ്യും എന്നൊക്കെ പറയും. ഇപ്പം അങ്ങനൊന്നുമല്ല. നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് ഒരു സാധനമുണ്ട്, എന്നാൽ അത് പറിക്കാം. പഴുത്താണെങ്കിലും നമുക്കറിയത്തില്ല. എന്തായാലും ശരി, തോട്ടിയൊക്കെ റെഡിയാക്കി. സംഭവം എന്താണെന്നറിയോ? വേണ്ട, ആത്തച്ചക്ക. ഇപ്പം ആത്തച്ചക്കയുടെ ഒരു സീസണാന്ന് തോന്നുന്നു, ഇഷ്ടം പോലെ ഉണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടം ഈ ആത്തച്ചക്ക എന്ന സാധനം. എന്താണെന്നറിയോ, നല്ല നല്ല മധുരമുള്ള ഒരു ഐറ്റമാണ്. പിന്നെ വേറെ ഉണ്ട്, ഇത് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. വൈറ്റമിൻ എ ഒക്കെ ധാരാളമുണ്ട്. എന്നാലും ശരി, നമുക്ക് പഴുത്തോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നായാലും പറിക്കാം. അത് പച്ച ഒരെണ്ണത്തെ ഞാൻ കൊളുത്തിയിട്ടിട്ടുണ്ട്. നോക്കട്ടെ, അത് വലിച്ച് എടുക്കാൻ നോക്കട്ടെ. നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പിരിച്ച്. പണ്ടൊക്കെ ഇതുപോലെ കാടും മേടും ചള്ളയും ഒക്കെ ഞാൻ ഒരുപാട് നടന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്കൊരു മടിയില്ല ഈ ചള്ളക്കകത്ത് കയറാനും അല്ലെങ്കിൽ ചിറ്റാ അങ്ങനെയുള്ള ഒരു ഇതൊന്നുമില്ല. ഇപ്പം നമ്മൾ ഇതുണ്ട്, നല്ല ഇത് വിളഞ്ഞതാണ്, പക്ഷെ പഴുത്തില്ല. ഇത് പഴുക്കാറാകുമ്പോഴത്തേക്ക് ഈ കളർ മാറും, ഇതേപോലെ ചുമന്ന് വരും. കുറച്ചുകൂടെ ഉണ്ട്, പക്ഷേ അതേ തോട്ടി അത്ര സ്ട്രോങ് അല്ല. കാര്യം വലിക്കുമ്പോഴത്തേക്ക് തോട്ടിയെക്കാട്ടി മുമ്പ് ചിലപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ അകത്ത് കിടക്കും. ഇതിപ്പോൾ ഒരുമാതിരിയെല്ലാം വിളഞ്ഞ് കിടക്കുക. പഴുത്തിട്ട് കുറച്ചുകൂടെ പറിച്ചെടുക്കുക. പണ്ടൊക്കെ ഇതുപോലെ ആത്തച്ചക്ക പറിച്ച് ഇതുപോലെ കളർ മാറുമ്പോഴത്തേക്കും ഇത് നെടുമ്പൊടിച്ച് ചാരത്തിൻ്റെ അകത്ത് വെക്കും. ചാരത്തിൻ്റെ അകത്ത് വെച്ച് ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇത് പഴുക്കും. ഇത് മരത്തെ കിടന്നാൽ ഇത് കിളി അടിച്ചോണ്ട് പോകും. പിന്നെ വേറെ ഒരു ആത്തച്ചക്കയുടെ കളർ അറിയാം, നല്ല വെള്ള കളറാണ് ഇതിൻ്റെ പഴത്തിന്, കറുത്ത കുരുവുമുണ്ട്. പ്രത്യേകിച്ച് വളമൊന്നും ഇടണ്ട, ചുമ്മാ അങ്ങ് കിളുക്കുന്ന സാധനമാണ്. ഇതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് ഇതിപ്പോൾ വെളിയിൽ കിടക്കുന്ന അതാ പ്രവാസികളായിട്ടുള്ള ആൾക്കാർക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഒരു സന്തോഷം, നമ്മുടെ നാടിനെ അവർ ഓർക്കും. ശരിയാണ്, ഈ ആത്തച്ചക്കയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മുടെ കമൻറ്റിൻ്റെ അകത്ത് തന്നെ ഇതുപോലെയുള്ള റിപ്ലൈകളൊക്കെ വരും. ഒന്ന് കമൻറ്റിൽ കൂടെ അറിയിക്കേ, എല്ലാവരും ഒന്ന് അറിയട്ടെ, ഇവിടുത്തെ എനിക്കും അറിയാമല്ലോ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.